പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അഭിഷേകിന്റെ മനസ്സ് കാണുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ റാം മോഹന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് റാം മോഹനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ശ്രമിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ബ്രേക്കില്ലാതെ റാം മോഹൻ ഓടിച്ച ജീപ്പ് ആക്സിഡന്റ് ആകാൻ പോവുകയാണ്. കൊക്കയിലേക്ക് വീണ് അയാൾ മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പായതിനെ തുടർന്ന് തന്റെ ജീവൻ ബലി കൊടുത്തിട്ടാണെങ്കിലും രക്ഷിക്കണമെന്ന് വിചാരിക്കുന്ന അഭിഷേക് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതോടെ ആ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ അവിടെ. അഭിഷേക് കൊക്കയിലേക്ക് വീഴുകയും റാം മോഹൻ രക്ഷപ്പെടുകയും ചെയ്യുന്നു. അവിടേക്ക് കുതിച്ചെത്തുന്ന ഇഷയോട്, ഞാൻ രക്ഷപ്പെട്ടു, പക്ഷേ അഭിഷേക് അഭിഷേകാണ് കൊക്കയിലേക്ക് വീണത്. പപ്പ, അവനെ രക്ഷിക്കണം, ഇങ്ങനെ വിട്ടുകളയരുത് പപ്പ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് അവൻ. ആ നോക്കട്ടെ മോളെ, അവൻ എവിടെയാണ് എന്ന്. ഇതേ തുടർന്നാണ് അഭിഷേകിനെ കൊക്കയിൽ നിന്ന് കണ്ടെത്തുന്നതിനായി അവർക്ക് സാധിക്കുന്നത്. ഇതോടെ അഭിഷേകിനെയും കൊണ്ട് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ് റാംമോഹൻ. ഡോക്ടർമാരോട് എന്തൊക്കെ സംഭവിച്ചാലും അവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം, അവന് ഒന്നും തന്നെ സംഭവിക്കരുത്, എത്ര കോടികൾ വരെ വേണമെങ്കിലും മുടക്കാൻ തയ്യാറാണ് റാംമോഹൻ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിന്റെ കാര്യത്തിൽ ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കണ്ട് സംസാരിക്കാവുന്നതാണ് അവനെ. ആണോ? എന്നാ ശരി ഡോക്ടർ. ഉടൻ തന്നെ അഭിഷേകിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ് റാംമോഹനും ഇഷയും. അഭിഷേക്, എനിക്ക് തെറ്റുപറ്റി, ഞാനത് തുറന്ന് സമ്മതിക്കുകയാണ്. മോൻ എന്നോട് കാണിച്ചത് വളരെ വലിയൊരു കാര്യമാണ്. ഞാൻ നിന്നെ തിരിച്ചറിയാൻ വൈകിപ്പോയി. അങ്കിൾ, എനിക്കെൻ്റെ ഇഷയെയും കുഞ്ഞിനെയും വേണം. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എനിക്കെല്ലാം മനസ്സിലായി മോനെ. സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി ആ രാഹുൽ ചതിക്കുകയായിരുന്നു. നീ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നീ പേടിക്കേണ്ടതില്ല, കൂടെ ഞങ്ങളെല്ലാവരുമുണ്ട്. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിന്. പക്ഷേ വലിയ തിരിച്ചടിയാണ് രാഹുലിന് സംഭവിക്കുന്നത്.
റാംമോഹന്റെ ശല്യം ഒഴിവായി എന്ന് കരുതുമ്പോഴാണ് റാംമോഹൻ മടങ്ങിയെത്തുന്നത്. രാഹുലിന്റെ മുഖത്തടിക്കുന്ന അയാൾ, എടാ ചതിയാ, നീ ഞങ്ങളെ കൊല്ലാനായിരുന്നു ശ്രമിച്ചത് അല്ലേ? നിന്റെ ചതിയെല്ലാം മനസ്സിലായടാ. അതുകൊണ്ട് തന്നെ ഇനി ഇനി വേണ്ട, സ്വത്തുക്കളെല്ലാം എഴുതി തന്ന് ഡിവോഴ്സും മേടിച്ച് പൊക്കോണ എൻ്റെ മുന്നിൽ നിന്ന്, ഇല്ലെങ്കിൽ കൊന്നു കളയും നിന്നെ. ഞാൻ പറഞ്ഞ പറഞ്ഞതാ അറിയാമല്ലോ. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ രാഹുലിന്. Do like, share and subscribe.